ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. HemaCommitte റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖ നടന്മാർക്കെതിരായ ആരോപണങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ രഞ്ജിത്ത് സിദ്ദിഖ് വിഷയത്തിന് പിന്നാലെ ഇന്ന് രാവിലെ മുതൽ നടന്മാർ, സംവിധായകർ തുടങ്ങിയ നിരവധി പ്രമുഖർക്കെതിരെയാണ് പരാതികളെല്ലാം തന്നെ നമുക്ക് നിലവിൽ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ വന്ന ന്യൂസ് എടുക്കുകയാണെങ്കിൽ ഇടവേള ബാബു, ഒപ്പം തന്നെ മണിയൻപിള്ള രാജു, കൊല്ലം MLA കൂടിയായ നടനും കൂടിയായ മുകേഷ്, ഒപ്പം തന്നെ ബാബുരാജ് എന്നിവരെ കൂടാതെ സമൂഹത്തിൽ നല്ല പേരെല്ലാം തന്നെ ഉണ്ടായിരുന്ന നടൻ കൂടിയായ യുവനടൻ ജയസൂര്യ എന്നിവരുടെ പേരുകളെല്ലാം തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ ചാനൽ മാധ്യമങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2013 ഷൂട്ടിംഗ് നടന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു നടൻ മോശമായി പെരുമാറിയെന്നതും ജയസൂര്യയുടെ പേര് പറയാതെ ആരോപണങ്ങളായിട്ട് വന്നിരുന്നതാണ്. ഇപ്പോഴത്തെ പിന്നാലെ ഇന്ന് വീണ്ടും ജയസൂര്യക്കെതിരെ കടുത്ത ആരോപണം, അതും പീഡന പരാതിയെല്ലാം തന്നെ വരുമ്പോൾ തികച്ചും മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഞെട്ടിക്കുന്ന ഒന്നായിട്ട് അത് മാറുകയാണ്. ഇതിനിടയിൽ AMMAയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നാളെ ചൊവ്വാഴ്ച നടക്കും, അതിനുശേഷം പ്രസ് മീറ്റ് നടക്കും എന്നൊക്കെയായിരുന്നു ഇന്നലെ വന്ന റിപ്പോർട്ടെങ്കിൽ ഇപ്പോഴത്തെ നാളെ നടക്കാനിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചിരിക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. AMMAയുടെ പ്രസിഡന്റ് കൂടിയായ ലാലേട്ടൻ നിലവിൽ ചെന്നൈയിലാണ്. ലാലേട്ടന്റെ അസൗകര്യത്തെ തുടർന്നാണ് നാളെ നടക്കാനിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ യോഗം നടക്കുമെന്നും മാധ്യമങ്ങളെ കാണുമെന്നും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു സമയം വളരെ മോശമാണ് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് എന്ന് പറയാതിരിക്കാനായിട്ട് വയ്യ. ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ പേരുകൾ വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാത്തിരിക്കൂ ലാലേട്ടന്റെ പ്രസ് മീറ്റിനായിട്ട്. കൂടുതൽ ഇതുപോലുള്ള വാർത്തകൾ കേട്ട്.